ഹലോ, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് ലണ്ടനിലെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലാണ് കേട്ടോ. ഇതാണ് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് വശം. നമ്മൾ ബാക്ക് സൈഡിൽ കൂടെയാണ് കേട്ടോ പോകുന്നത്. ഫ്രണ്ടിൽ കൂടെ കയറുമ്പോൾ നമുക്ക് ക്യാഷ് കൊടുക്കണം, ബാക്കിൽ കൂടെ കയറുമ്പോൾ ക്യാഷ് കൊടുക്കണ്ട, ഫ്രീ എൻട്രി ആണ് കേട്ടോ. ഇവിടെ പല രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള വിഗ്രഹങ്ങളും പാത്രങ്ങൾ, ഡ്രസ്സ്, അവരുപയോഗിച്ചിരുന്ന ഡ്രസ്സുകൾ എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഒരു പൊട്ടും പൊടി പോലും അവർ കളയാതെ എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ജാപ്പനീസുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നുകളാട്ടോ ഇത്. പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നുകളാണ്. ദേ ഓർണമെൻറ്റ്സ്, ഇത് പല്ലുകൊണ്ടും നഖം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാട്ടോ മൃഗങ്ങളുടെ. ഇത് ദേ കണ്ടോ, ഇവിടെ ഒരുപാട് ആയുധങ്ങൾ, പണ്ട് ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ചെരുപ്പുകൾ, പാത്രങ്ങൾ, ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവർ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഈ മ്യൂസിയത്തിൽ. അവിടെ ഹാളിൽ ഏത് രാജ്യത്തിൻ്റെ സാധനങ്ങളാണോ ഇരിക്കണേന്നുള്ളത് കൃത്യമായിട്ട് അവിടെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. ഇത് സെൻറ്റർ ഏരിയ കേട്ടോ മ്യൂസിയത്തിൻ്റെ. അവിടെ കുറേ ബുക്ക് സ്റ്റാള്, ഫുഡ് കോർട്ട്, ഡ്രസ്സിൻ്റെ എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് കണ്ടാൽ തന്നെ നല്ലൊരു അത്ഭുതമാണ്. ഇത് തുടങ്ങിയിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിൽ തുടങ്ങിയിട്ടുള്ളതാട്ടോ ഇത്. ദേ ഇത് ഗ്രീക്കിലെ ഒരു വൈൻ ബോളാണ് കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി പത്ത് മുന്നൂറ്റി ഇരുപത് ബി സിയിലുള്ളതാട്ടോ. അവരിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് കല്ലിൽ ലിപി കൊത്തിയതാട്ടോ അത്. ഇത് ഒരുപാട് പഴയ ഗ്രന്ഥങ്ങൾ, പാത്രങ്ങൾ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അതിന് മാത്രം സാധനങ്ങൾ ഇവിടെ കാണിക്കാനുണ്ട്. ഇത് പണ്ട് കാലത്തെ ഒരു സോളാർ സിസ്റ്റത്തിൻ്റെ രൂപരേഖയാണ് കേട്ടോ ഇത്. ഇത് ഗ്രീക്കിലെ ഒരു ഫുഡാണ്. ഇത് കോയിൻസ് ആണ് കേട്ടോ അത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു ഷോപ്പാണത്. ഇവിടുന്ന് സാധനങ്ങൾ വാങ്ങിക്കാം. പല രാജ്യങ്ങളിലെ ബുക്ക്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ വച്ചിരിക്കുന്നത്. ഓർണമെൻറ്റ്സ് ഉണ്ട്, ഒരുപാട് ഓർണമെൻറ്റ്സ് ഉണ്ട്. Gold, silver, gold covering, pearl ഇതൊക്കെ വെച്ചിട്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് കേട്ടോ എല്ലാം. ദേ ക്ലോക്ക് പണ്ട് കാലത്തെ, ഇത് പണ്ട് കാലത്തെ ഗ്രന്ഥങ്ങളാണ് കേട്ടോ ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. ഇത് മുകളിലേക്ക് കയറി അതിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ടാവും എവിടെയെല്ലാമാണ് ഓരോ രാജ്യത്തിൻ്റെയും സെറ്റ് ചെയ്തേക്കുന്നതെന്നുള്ളത്. ഹാളിൻ്റെ നമ്പറും എല്ലാം ഉണ്ട്. ഇത് ഗോൾഡ് കപ്പാണ് കേട്ടോ. ഇത് ഗോൾഡ് കോയിൻസ് എല്ലാം ഉണ്ട് ഇവിടെ. ഇത് ക്രിസ്ത്യൻസിൻ്റേതായിട്ടുള്ള ഒരു മാതാവും കാര്യങ്ങളൊക്കെ. ഇത് ക്ലോക്കാണ് കേട്ടോ അത്. ഇത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പണ്ടത്തെ ക്ലോക്കുകളാണ് കേട്ടോ ഇതെല്ലാം. ഇത് വുഡൻ്റെ ക്ലോക്കാണ് കേട്ടോ. ഫുൾ വുഡ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് കൊത്തുപണികളാൽ തീർത്തത്. അങ്ങനെ പലതരം ക്ലോക്കുകളുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ലോക്കാണ് കേട്ടോ. അതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
അത് ചെറിയൊരു എന്തോ സിസ്റ്റം കൊണ്ടാണ് അത് വർക്ക് ചെയ്യുന്നത്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ സ്ക്രീനിൽ തൊട്ടടുത്ത് തന്നെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ദേ ഈ ക്ലോക്കൊക്കെ കണ്ടോ, എല്ലാം വർക്കിംഗ് ആണ്. ദേ ഇതും വർക്ക് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത്രത്തോളം സൂക്ഷ്മമായിട്ട് ഇതിനെ നോക്കി കാണുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു പണ്ട് രാജ്യങ്ങളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്ലോക്കുകളെല്ലാം ഒരു സ്ഥലത്ത് തന്നെ ക്ലോക്കിന്റേതായിട്ടുള്ള ഒരു സെക്ഷൻ മാത്രമായിട്ട് തിരിച്ചു വച്ചേക്കുകയാണ് കേട്ടോ എല്ലാം. ഇത് യൂറോപ്പിലെ എ ഡി മുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് കാലഘട്ടത്തിലുള്ള ഓരോ ഓർണമെൻറ്റ്സും പിന്നെ അവരുപയോഗിച്ചുകൊണ്ടിരുന്ന ആയുധങ്ങൾ, ദേ വാൾ, പിന്നെ ഹെൽമെറ്റുകൾ, അതായത് യുദ്ധത്തിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പടച്ചട്ടകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇസ്ലാമിക് വേൾഡാണത്. ഇവിടെ അറബിക് നാടുകളിലെ ഓരോ ചുമരെഴുത്ത് കാര്യങ്ങൾ എല്ലാം ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. ദേ അവിടെ കാണുന്ന സ്റ്റോണ്, പണ്ടുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, ഇതെല്ലാം. ഇത് അവിടുത്തെ ഒരു മതിലാണ് കേട്ടോ. അതവർ അങ്ങനെ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത് റോമൻ ബ്രിട്ടീഷ് രാജ്യത്തെയാണ് രാജ്യങ്ങളിലെയാണ്. അതേ ടീസ്പൂണുകൾ, ഓർണമെൻറ്റ്സ്, പിന്നെ പാത്രങ്ങൾ. ഇത് ബ്രിട്ടൻ, യൂറോപ്പ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള എണ്ണൂറ് ബി സികളിലുള്ള ഉപയോഗിച്ചിട്ടിരുന്ന കട്ടി കട്ട് ചെയ്യാനുള്ളതും പിന്നെ അരിവാൾ, കത്തി, വാക്കത്തി, കോടാലി, ടീസ്പൂൺ, പിന്നെ ഓർണമെൻറ്റ്സ്, ഗോൾഡ്, ഇതെല്ലാം ഗോൾഡിൽ തീർത്തേക്കണതാണ് കേട്ടോ. ഇതെല്ലാം ഗോൾഡ്. അതുപോലെ തന്നെ പിന്നെ പണ്ട് ഉപയോഗിച്ചിരുന്ന ചക്രം അതങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അതിന് അങ്ങനെ ഒരുപാട് കേടുപാടുകളൊന്നും പറ്റാത്ത രീതിയിലാണ് അവരെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഗ്ലാസിന്റെ ഇതിനകത്ത് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് ദേ ഒരാളുടെ സ്കെൽറ്റൻ കാര്യങ്ങളൊക്കെയാണത്. അതിന്റെ ദേ അരകല്ല്, ഗോൾഡ്, പിച്ചള ഇതേ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇത് ഒരു മനുഷ്യന്റെ അസ്ഥികൂടമാണ്. ദേ പാറക്കല്ലുകൾ വരെ ഇവിടെ ഇവരിവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ദേ അസ്ഥി ആണ്, നമ്മുടെ പല്ലിന്റെ അവിടെയുള്ള അസ്ഥിയാണ്. ദേ എല്ലാം കൃത്യമായിട്ട് അവർ മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്. ദേ ഒരു ഒരു പൊട്ടും പൊടിയും തന്നെ അവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഒരാൾ അങ്ങനെ കല്ലിന്റെ ഇടയിൽപ്പെട്ട് മരിച്ചു കിടക്കുന്നതാണ് കേട്ടോ അത്. ഇത് കത്തിച്ചതിന്റെ ആണ്. അങ്ങനെ നമുക്ക് കണ്ടാൽ തന്നെ പേടിയാവും ചിലതെല്ലാം. ഇത് മമ്മിയാണ് കേട്ടോ, ഈജിപ്തിലെ മമ്മീസാണ് ഇതെല്ലാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ദേ കണ്ടോ, ഒരുപാടുണ്ട്. ഒന്ന് പെട്ടി തുറന്നതും തുറക്കാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. തുണിയിൽ പൊതിഞ്ഞിട്ടാണ് കേട്ടോ ഇവർ സൂക്ഷിക്കുന്നത്. അതിന്റെ എക്സ്റേ വരെ അവിടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നിന്റെയും എക്സ്റേ എങ്ങനെയാണ് അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് എന്നുള്ളതിന്റെയൊക്കെ എക്സ്റേ രൂപമാണ് കേട്ടോ അവിടെ കൊടുത്തിരിക്കുന്നത്.
ഇത് കണ്ടോ? ഇതൊക്കെ കണ്ടാരാ പേടിക്കാത്തതല്ലേ? ഒരുപാട് ഉണ്ട് കേട്ടോ. അവരെ ആചാരപൂർവമായിട്ട് ചെയ്തേക്കണതാണ്. ഇവിടെ കുറേ സ്കൂൾ കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. അവർ അത് നോക്കി എഴുതിയെടുക്കുകയും അതിന്റെ കൂടെ തന്നെ പഠിപ്പിക്കുകയും കൂടി ചെയ്യുകയാണ് കേട്ടോ. അവർ എഴുതിയെടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് എക്സ്റേ കണ്ടോ, അതിന്റെയൊക്കെ എങ്ങനെയാണ് കിടക്കുന്നതെന്നുള്ളതിന്റെ എക്സ്റേയും കാര്യങ്ങളൊക്കെയുണ്ട്. ഇതൊരു യങ് വുമണിന്റെ ഇത് ശരീരമാണ് കേട്ടോ. അത് മൃഗങ്ങളുടെ വരെ അവർ അങ്ങനെ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് കുരങ്ങന്റെയൊക്കെയാണ് കേട്ടോ ആ ഇരിക്കുന്നത് കണ്ടത്. ഇതൊരു ഗുഹയ്ക്കുള്ളിൽ നിന്നും കിട്ടിയിട്ടുള്ള അസ്ഥികളാണ് കേട്ടോ മനുഷ്യന്റെ. ഇത് മൊസോപ്പൊട്ടോമിയയിലെ രാജ്ഞി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓർണമെൻറ്റ്സ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലയർ എന്ന് പറഞ്ഞിട്ട് ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ആണ് കേട്ടോ അത്. ഇത് നടരാജ വിഗ്രഹമുണ്ട്, വീണ, ദേ ഗാന്ധിജി. ഇത് ഇന്ത്യ ചൈന രാജ്യങ്ങളിലെ പുരാതന വസ്തുക്കളാണ് കേട്ടോ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വിഗ്രഹങ്ങളുണ്ട്, കണ്ടോ, പല ശില്പങ്ങൾ, കരിങ്കല്ലിലും മരത്തിലും തീർന്നിട്ടുള്ള ശിലാരൂപങ്ങളാണ് കേട്ടോ ഇതെല്ലാം. ഇത് വന്നിട്ടൊരു യേശുക്രിസ്തുവിന്റെ ഒരു തിരുശേഷിപ്പാണ് കേട്ടോ. ഇത് ഗോൾഡിലും റൂബിയിലും പേളിലൊക്കെ തീർത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം കാണാൻ തന്നെ കണ്ണിന് നല്ല കുളിർമയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇത് പണ്ട് കാലത്തെ ടൈപ്പ് റൈറ്റിംഗ് മെഷീനാണ് കേട്ടോ. ഇത് കോയിൻ കട്ടറാണ് ഇത്. ഇത് ഓരോന്ന് കട്ട് ചെയ്യണ മെഷീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അത് കണ്ടോ, ഒരു വലിയ തൂണ്. അതൊരു വലിയ തടന്ന വീഡിയോയിൽ കാണുമ്പോഴത്തേനും ഒരു ചെറുതുപോലെ തോന്നും, പക്ഷേ അത് വലിയ ഭീമാകാരമായിട്ടുള്ളൊരു തൂണാണ് കേട്ടോ. ദേ അത് കണ്ടോ, ഇതൊക്കെ എങ്ങനെയാണ് ഇവരിവിടെ സെറ്റ് ചെയ്തതെന്ന് അറിയാൻ പാടില്ല. ഇതൊരു വലിയ ഗേറ്റാണ് കേട്ടോ. ഇതാണ് നമ്മുടെ മ്യൂസിയം. ഇതാണ് നമ്മുടെ മ്യൂസിയത്തിന്റെ ഒരു ഔട്ട്ലുക്ക്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും കാണിക്കാനുണ്ട്. അതൊക്കെ കാണിക്കാനാണെങ്കിൽ രണ്ട് മണിക്കൂർ കൂടുതൽ വേണം കേട്ടോ.